മാറ്റൊലി നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Supermarket, textiles, footwear, households, vast parking area എല്ലാം ചേർന്ന് Lali's Hypermarket. Lali's Hypermarket, Lali's Mall, Pattikkad Centre, Thrissur.
Lali's, ഇനിയെന്നും സന്തോഷം.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
നല്ല നമസ്കാരം. ലാലീസ് ഗ്രൂപ്പ് ആൻഡ് ഹരിത ഫാർമസ്യൂട്ടിക്കൽ മാറ്റൊലിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ ജോബി ജോൺ. പ്രിയപ്പെട്ട മാറ്റൊലി പ്രേക്ഷകരെ, ഇന്ന് ഞാൻ മനോഹരിയായ ഒരു സുന്ദരിയെ കാണുവാൻ കടന്നു പോവുകയാണ്. സുന്ദരി എന്ന് പറയുമ്പോൾ എനിക്ക് ഏറെ സന്തോഷമാണ് ആ സുന്ദരിയുടെ അടുത്ത് ചെല്ലുമ്പോൾ. നിങ്ങൾക്കും ആ മനോഹരമായ മനോഹരിയായ സുന്ദരിയെ കാണുമ്പോൾ സന്തോഷം കിട്ടുമെന്ന് എനിക്കും ഉറപ്പുണ്ട്. നമുക്കെന്തായാലും ആ സുന്ദരിയെ ഒന്ന് കണ്ടുവരാം.
വെള്ളാനി മലയിൽ നിന്നും വെള്ളി കൊലുസണിഞ്ഞെത്തിയ മണലിപ്പുഴ, കൊഞ്ചിച്ചും ലാളിച്ചും മോഹിച്ചും വളർത്തിയ വനമകളാണീ പീച്ചി. മുപ്പുഴ പെണ്ണിന്റെ മകളായ മണലിക്ക് കൺമണിയാണീ പീച്ചി.
ഇതായിരുന്നു ഒരു കാലഘട്ടത്തിൽ പീച്ചി എന്ന സുന്ദരി. പക്ഷേ ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ സുന്ദരിയാണ് ദാ ഇതാണ് ആ സുന്ദരി.
ഏകാന്തതയുടെ മഹാതീരം, ഏകാന്തതയുടെ അപാരതീരം.
തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും ടൂറിസത്തിന് പ്രാധാന്യം കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും സാധ്യതയുള്ള ഒന്നാണ് പീച്ചി ഡാം. ഈ പീച്ചി ഡാമിന്റെ ഇന്നത്തെ അവസ്ഥ കണ്ടാൽ ദയനീയമാണ്.
ഇന്നത്തെ മാറ്റൊലി ചിത്രീകരിക്കുമ്പോൾ ചില പ്രതികരണങ്ങൾ ഉണ്ടായേക്കാം. അത്തരം പ്രതികരണങ്ങൾ ആരുടെയും നെറ്റിച്ചുളിക്കേണ്ട കാര്യമില്ല. ആരെയും അടിച്ചാക്ഷേപിക്കുവാനോ അപഹാസ്യപ്പെടുത്താനൊന്നുമല്ല ഞങ്ങൾ ശ്രമിക്കുന്നത്. ചില പച്ചയായ കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ അറിയാതെ അങ്ങ് പ്രതികരിച്ചു പോകും. ഇത്തരം പ്രതികരണങ്ങളാണ് പലപ്പോഴും വലിയ മാറ്റങ്ങളിലേക്ക് വരാറ്. പീച്ചി ഇങ്ങനെ കിടക്കേണ്ട ഒന്നല്ല. പീച്ചി സുന്ദരിയാണ്. അതിനെ കൂടുതൽ സുന്ദരയിലേക്ക് എത്തിക്കുവാൻ നമുക്ക് കഴിവുമുണ്ട്. പക്ഷേ ഇന്ന് പീച്ചിയിലേക്ക് കടന്നു വരുന്നവർ അനുഭവിക്കുന്ന ദുരിതം ഇത് കണ്ട് പുറത്തിട്ടിറങ്ങുമ്പോൾ അവർ മനസ്സിൽ തീരുമാനമെടുക്കും, ഇനി ഒരിക്കലും ഈ ഭാഗത്തേക്ക് കടന്നു വരാൻ സാധിക്കില്ലേ എന്ന്, അല്ലെങ്കിൽ കടന്നു വരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന്. മറ്റൊന്നുമല്ല, പീച്ചി വികൃതമാണ്. നമുക്കറിയാം, തൃശ്ശൂർ ജില്ലയുടെ മനോഹരമായ ടൂറിസം നാഴികകളിൽ പ്രത്യേകിച്ച് ചിമ്മിനി ഡാം, പീച്ചി ഡാം, അതുപോലെ തന്നെ നിരവധി സാധ്യതകൾ തൃശ്ശൂർ നഗരത്തിനുണ്ട്. പക്ഷേ നമ്മുടെ MLAയും ആയിരുന്ന സമയത്ത് അന്ന് ആഹ്വാനം ചെയ്ത ഒരു കാര്യമുണ്ട് കെ രാജൻ. തൃശ്ശൂർ നഗരത്തിൽ വരുന്ന ഒരാൾക്ക് ചുരുങ്ങിയത് 10 ദിവസമെങ്കിലും തൃശ്ശൂർ നഗരത്തിൽ താമസിച്ചുകൊണ്ട് ടൂറിസത്തിൻ്റെ സാധ്യതകളിലേക്കൊക്കെ ഇറങ്ങിച്ചെല്ലാൻ സാധിക്കുമെന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹം മന്ത്രിയായി. പക്ഷേ ഇന്നും എന്നും ഒറ്റ കാഴ്ചയാണ്, ഒറ്റ ഫ്രെയിമാണ്. ദാ ഈ പുറകിൽ കാണുന്നത് ഇത് ഇങ്ങനെയുള്ളൊരു ഫ്രെയിമാണ്, കരിഞ്ഞുണങ്ങിയ വറ്റി വരണ്ട ഒരു പീച്ചി. ടൂറിസത്തിന് നിരവധി സാധ്യതകളുള്ള ഒരു സ്ഥലം തന്നെയാണ് തൃശ്ശൂർ നഗരം എന്ന് പറയുന്നത്. വാഴാനി ഡാമും ചിമ്മിനി ഡാമും പീച്ചി ഡാമും എല്ലാം സൗന്ദര്യവൽക്കരിച്ച് കഴിഞ്ഞാൽ തന്നെ എന്തിനേറെ പറയുന്നു, ഇനി ഇപ്പോൾ വെക്കേഷൻ സമയമാണ്, ധാരാളം വിനോദസഞ്ചാരികളൊക്കെ വരാൻ സാധ്യതയുള്ള സമയമാണ്. പക്ഷേ പീച്ചി ഡാമിലേക്ക് വന്നാൽ ഒന്ന് ശൗചാലയത്തിൽ പോലും പോവാൻ പോലും പറ്റുന്നില്ല എന്ന് പൊതുവെയുള്ള പറച്ചിൽ. ഇത് ഞാൻ പറയുന്നതല്ല, നാട്ടുകാർ മൊത്തം ഇവിടെ വരുന്ന ആളുകളടക്കം പറയുന്നതാണ്. ഞാൻ കൂടുതൽ നീട്ടുന്നില്ല, ഞാൻ ഇവിടേക്ക് കിടക്കുകയാണ്. ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകളുണ്ടോ?
എന്തായാലും ആദ്യമായിട്ട് പീച്ചി ഡാമിൻ്റെ അവസ്ഥ ജനങ്ങൾക്ക് മുമ്പിൽ തുറന്ന് കാണിക്കാൻ വേണ്ടി ജോബിയുടെ നേതൃത്വത്തിൽ മാറ്റൊലി ടീം ഇവിടെ കടന്നു വന്നതിന് പ്രത്യേകം അഭിനന്ദനം അറിയിക്കുകയാണ്.
ജോബി പറഞ്ഞതൊക്കെ യാഥാർത്ഥ്യമാണെങ്കിലും അതിനൊക്കെ ഒരുപാട് മുകളിലാണ് പീച്ചി ഡാമിൻ്റെ ശോചനീയാവസ്ഥയുടെ കാര്യം പറയുകയാണെങ്കിൽ പറയാനുള്ളത്. ഒല്ലൂർ നിയോജകമണ്ഡലത്തെ സംബന്ധിച്ചും തൃശ്ശൂർ ജില്ലയെ സംബന്ധിച്ചും ടൂറിസത്തിൻ്റെ ഏറ്റവും പ്രധാന കേന്ദ്രമായ പീച്ചി ഡാം ഒരുപക്ഷെ ഈ ജില്ല കേരളത്തിൽ അറിയപ്പെടുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന പീച്ചി ഡാം. ആ പീച്ചി ഡാമിൻ്റെ വികസനത്തിൻ്റെ കാഴ്ചപ്പാട് MLA ആയപ്പോൾ ഇന്നത്തെ നിലവിലെ മന്ത്രി പറഞ്ഞതൊക്കെ നമ്മൾ പലവട്ടം കേട്ടതാണ്. വാഴാനിയിൽ നിന്നും പീച്ചിയിലേക്ക് ടൂറിസം കോറിഡോർ കൊണ്ടുവരും, അത് പീച്ചി ഡാം വഴി മലയോര ഹൈവേയിലൂടെ കടന്നുപോയി ചിമ്മിണി ഡാമിലേക്ക് കൊണ്ടുപോകും, പുത്തൂർ സുവോളജിക്കൽ പാർക്കിലൂടെ പോകാനുള്ള സൗകര്യമൊരുക്കും, അവിടെ പുത്തൂർ കായൽ ടൂറിസത്തിന് നേതൃത്വം നൽകും എന്നൊക്കെ പറഞ്ഞ് വലിയ പദ്ധതികൾ 2016-ൽ MLA ആയി ആദ്യ ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ ഒല്ലൂർ നിയോജകമണ്ഡലത്തിലെ ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു വെച്ചതാണ് മന്ത്രി രാജൻ.
ചിമ്മിനിയിലെത്തും, അവിടെ ഒരു കായൽ ടൂറിസം ഉണ്ടാകും.
അന്ന് മന്ത്രി അല്ലെങ്കിൽ പോലും ഒരു MLAയെ സംബന്ധിച്ച് ഒല്ലൂർ നിയോജകമണ്ഡലം പോലുള്ള ഒരു സ്ഥലത്ത് മലയോര മേഖലയിൽ ഏറ്റവും കൂടുതൽ വികസനം കൊണ്ടുവരേണ്ട പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രമാണ് പീച്ചി ഡാം എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. മുൻ MLA വിൻസെൻറ്റിൻ്റെ കാലത്ത്, MP Vincent MLA ആയിരിക്കുന്ന കാലത്ത് ഇവിടെ നടപ്പിലാക്കിയിരുന്ന ഒട്ടനവധി വികസന പദ്ധതികളുണ്ട്. നമുക്കറിയാം, പീച്ചിയിലേക്ക് ടൂറിസ്റ്റുകളെ കൊണ്ടുവരുന്നതിന് വേണ്ടി പീച്ചിയിലെ മഹിമ മലയോര മഹോത്സവം 10 ദിവസം നീണ്ടു നിൽക്കുന്ന മഹിമ മലയോര മഹോത്സവത്തിന് നേതൃത്വം നൽകുകയും അന്നത്തെ മുഖ്യമന്ത്രി മുതൽ ആഭ്യന്തരമന്ത്രി മുതൽ കേരളത്തിലെ പ്രധാനപ്പെട്ട മുഴുവൻ നേതാക്കന്മാരെയും, പാർട്ടിയുടെ മാത്രമല്ല ഇടതുപക്ഷത്തിൻ്റെ പ്രതിപക്ഷ നേതാവായി അന്ന് പ്രവർത്തിച്ചിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ അടക്കം ഈ പീച്ചി ഡാമിലേക്ക് കടന്നു വന്നുകൊണ്ട് ഇവിടുത്തെ ടൂറിസം സാധ്യതകളെ പുറം ലോകത്തെത്തിക്കുന്നതിന് വേണ്ടി മഹിമ പീച്ചി മലയോര മഹോത്സവം സംഘടിപ്പിക്കുകയും ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടേക്ക് കടന്നു വരുന്നതിനുള്ള അവസരമൊരുക്കുകയും പീച്ചി റോഡ് മുതൽ പീച്ചി വരെ ഇലുമിനേഷൻ വർക്ക് നടത്തുകയും ആ വർക്കിൻ്റെ ഒക്കെ ഭാഗമായി പീച്ചി ഡാമിലേക്ക് 30 കോടി രൂപയുടെ വികസന ഫണ്ട് അനുവദിപ്പിക്കുവാനും MP വിൻസെന്റിന് കഴിഞ്ഞിരുന്നു. അതിൻ്റെയൊക്കെ തുടക്കമെന്ന നിലയ്ക്ക് ഇവിടെ ചിൽഡ്രൻസ് പാർക്ക് ആരംഭിച്ചു, ഇവിടെ മ്യൂസിക്കൽ ഫൗണ്ടൻ കൊണ്ടുവന്നു, ജലവൈദ്യുത പദ്ധതിയുടെ ഉദ്ഘാടനം കഴിഞ്ഞ് വൈദ്യുതി ഉൽപ്പാദനം ആരംഭിച്ചു. ഇതൊക്കെ MP Vincent MLA ആയിരിക്കുന്ന കാലഘട്ടത്തിൽ കടന്നുപോയ കാര്യങ്ങളായിരുന്നു. പക്ഷെ പിന്നീട് എന്താണ് സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് എടുത്ത് പരിശോധിച്ചാൽ ഈ പദ്ധതികൾ, നടപ്പിലാക്കിയ പദ്ധതികൾ പോലും നല്ല അതായത് അതിനെ ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിക്കുന്നതിനോ ഗുണപരമായി അതിനെ സംരക്ഷിക്കുന്നതിനോ ഇന്നത്തെ നിലവിലെ MLAക്ക് കഴിഞ്ഞില്ല.
പ്രവൃത്തി പഥത്തിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല അല്ലേ?
ഇവിടെ ഇപ്പോൾ മ്യൂസിക് ഫൗണ്ടൻ ഉണ്ട്, അതിൻ്റെ അവസ്ഥ എടുത്ത് പരിശോധിച്ചാൽ അവിടെ മ്യൂസിക്കുമില്ല, ആ ഫൗണ്ടനിൽ വെള്ളവുമില്ല, അതിനാവശ്യമായ സൗകര്യങ്ങളുമില്ല. അതിൻ്റെ ഒപ്പം തന്നെ ചിൽഡ്രൻസ് പാർക്ക് നല്ല രീതിയിൽ പോയിരുന്ന 12 റൈഡുകൾ ഉണ്ടായിരുന്നതാണ്. ഇന്ന് ആ റൈഡിൽ കയറാൻ കാലെടുത്ത് വെച്ചാൽ തുരുമ്പടിച്ച് പോയ്സൺ അടിച്ച് ഇഞ്ചക്ഷൻ എടുക്കേണ്ട സാഹചര്യത്തിലേക്കാണ് ആ റൈഡ് പോയി കിടക്കുന്നത്. ജലവൈദ്യുത പദ്ധതി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ കഴിഞ്ഞ ജൂലൈ 29-ാം തീയതി നമുക്കറിയാം, മഴ പെയ്തപ്പോൾ ഒരു
നിലച്ചു. മഴ എന്നുള്ള വാക്ക് തെറ്റാണ്. അതിൽ വേറൊരു പദം കൂടിയുണ്ട്. ഒരു മാധ്യമപ്രവർത്തന രീതിയിൽ എല്ലാം തുറന്നു പറയേണ്ടതാണല്ലോ.
പറയൂ.
കൃത്രിമമായി ചെയ്ത ചില പ്രശ്നങ്ങൾ.
അത് മഴ പെയ്തതല്ല കൃത്രിമം. മഴ പെയ്തതിന് ശേഷം ഡാം നിറഞ്ഞപ്പോൾ ഡാം തുറന്നു വിട്ടത്.
അത് ഞാൻ ആരോപിക്കുന്നതല്ല കേട്ടോ, പൊതുവായ ജനം ആരോപിച്ചതാണ്.
ഇവിടുത്തെ ജനങ്ങൾ മാത്രമല്ല, ഇവിടുത്തെ മീഡിയകൾ, അതുപോലെ തന്നെ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ അടക്കമുള്ള ആളുകൾ ഈ ഡാം തുറന്നു വിടേണ്ടത് 4 ദിവസം മുമ്പ് ഡാമിന്റെ വാട്ടർ ലെവൽ കറക്റ്റായി വന്നപ്പോൾ ഡാം തുറന്നു വിടാനുള്ള 77 പോയിന്റ് ചില്ലാനും വെള്ളത്തിന്റെ അളവ് കടന്നു വന്നപ്പോൾ ഡാം തുറക്കാനുള്ള നിർദ്ദേശമുണ്ടായിട്ട് പോലും മന്ത്രി സ്ഥലത്തില്ലാത്തത് കൊണ്ട് മന്ത്രി വന്നതിന് ശേഷം മാത്രം ഡാം തുറന്നാൽ മതി എന്ന മന്ത്രിയുടെ തീരുമാനപ്രകാരം ജൂലൈ 29-ാം തീയതി വരെ കാത്തു നിൽക്കുകയും കേരളം കണ്ട ഏറ്റവും വലിയ മഴ ജൂലൈ 29-ാം തീയതി പെയ്തപ്പോൾ 3 ഇഞ്ചിൽ നിന്നും ഒറ്റ ദിവസം കൊണ്ട് ഘട്ടം ഘട്ടമായി 77 ഇഞ്ചിലേക്ക് പീച്ചി ഡാം തുറന്നു വിടുകയും ഒറ്റ ദിവസം കൊണ്ട് പീച്ചിയും പീച്ചി ഡാമിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലുള്ള കണ്ണാറയും മൂർക്കനിക്കരയും നടത്തറയും കൈനൂരും പുത്തൂരും ആമ്പല്ലൂരും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാകുകയും ജനങ്ങൾ ദുരന്തത്തിലേക്കും ജനങ്ങളുടെ കാർഷിക മേഖലകൾ വെള്ളത്തിലാകുക, കച്ചവട സ്ഥാപനങ്ങൾ വെള്ളത്തിലായി, വീടുകൾ വെള്ളത്തിലായി, ഒരുപാട് ദുരന്തം അനുഭവിച്ചു. ആ ദുരന്തത്തിൻ്റെ ഭാഗമാണ് ഇന്ന് ഈ ഡാമിൻ്റെ ചുറ്റുമതിലുകൾ, ഉദ്യാനങ്ങൾ, 2 ഉദ്യാനങ്ങളുണ്ട്. 2 ഉദ്യാനങ്ങളും പാടെ നശിച്ച് തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്.
ഒരു ഓപ്പണായിട്ട് ചോദിക്കുകയാണ്, ഞാനൊരു മാധ്യമപ്രവർത്തകനാണ്, അങ്ങും ഒരു പൊതുസമൂഹത്തിന്റെ കാഴ്ചകളൊക്കെ കാണിക്കുന്നൊരു വ്യക്തിയാണ്.
അതെ അതെ.
യാത്രകളിൽ കാണുന്ന ചില മുഹൂർത്തങ്ങൾ ഒപ്പിയെടുക്കുകയാണ് അങ്ങയുടെ ജോലി.
അതെ അതെ.
പക്ഷേ എനിക്ക് യാത്രകളിൽ ഒപ്പിയെടുക്കാൻ ഇല്ലാത്ത ഭാഗങ്ങൾ ജനങ്ങളുടെ മുമ്പിലേക്കും അധികാരികളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന ജോലിയാണ് എൻ്റെ.
അതെ അതെ.
അതുകൊണ്ട് ഞാൻ ചോദിക്കുക, ശൗചാലയം വരെ അതിൽ പ്രവർത്തിക്കുന്നുണ്ടോ?
അതിൽ ഉണ്ട്, പക്ഷേ പ്രവർത്തിക്കുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ അങ്ങോട്ട് ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷേ അവിടെ
അങ്ങ് അകത്ത് കയറിയപ്പോൾ എത്ര പേരുണ്ട് അതിൻ്റെ ഉള്ളിൽ?
ഒരു മൂന്നോ നാലോ പേര് കാണുമായിരിക്കും, ഒരു വേറെ ആരുമില്ല.
ആ, വേറെ ആരുമില്ല. ടിക്കറ്റ് എടുത്ത കാശ് മുതലായി ചങ്ങാതി.
ഏതാ ടിക്കറ്റ് എടുത്ത കാശ് എന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് നമുക്കത് മുതലാവുന്നുണ്ട്. നമ്മൾ
അല്ലാതെ വെറുതെ വൈകുന്നേരങ്ങളൊന്നും ഇരിക്കാൻ പറ്റുന്ന ഒരാളാണെങ്കിൽ
മുതലാവില്ല. കാരണം ഒരു അത്യാവശ്യം കുടിക്കാനോ എടുക്കാനോ ഒന്നും സ്നാക്ക് വെള്ളം പോലും കിട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ്.
വെള്ളം പോലുമില്ല.
അതിലും കൂടെ ഇച്ചിരി കൂടെ അവർ ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ വരും. അത്ര നമ്മൾ നോർമലി ഡാമിന് കണക്കല്ല, നല്ല ഏരിയ ഉണ്ട്, നല്ല ഗാർഡൻ ആയാലും ശരി, ആ പ്ലേ ഗ്രൗണ്ട് നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. അത് നല്ല ഏരിയ ഉള്ളൊരു ഡാമാണ്. പക്ഷേ ഇത് എന്തുകൊണ്ട് ആളില്ലാതെ കിടക്കുന്നതെന്ന് നമുക്ക്. പക്ഷേ നേരെ മറിച്ച് നമ്മുടെ കൊല്ലത്ത് കല്ലട നല്ല എപ്പോഴും തിരക്കാണ്. ബോട്ടിങ്ങിന് തന്നെ ഒരുപാട് ആൾക്കാർ, നമുക്ക് ചിലപ്പോൾ ടിക്കറ്റ് പോലും കിട്ടാറില്ല. പക്ഷേ ഇവിടെ കൊട്ടവഞ്ചി സവാരി ഉണ്ടെന്ന് പറഞ്ഞാൽ ആരുമില്ല. നമുക്കൊരു 4 പേര് ഉണ്ട്, സംഭവമുണ്ട്, പക്ഷേ അങ്ങനെ ആരുമില്ല.
അങ്ങനെ ഒരു സംഭവം ഉണ്ട്.
നമുക്കത് നമ്മുടെ തൃശ്ശൂരിനെ ചെറിയൊരു സീരീസ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ തൃശ്ശൂർ ഞാനൊരു ആവശ്യം, നമ്മുടെ ക്യാമറയുടെ കുറച്ച് കാര്യങ്ങൾ പർച്ചേസിനായിട്ടൊക്കെ വന്നതാണ്. അപ്പോൾ നമ്മൾ ഈ തൃശ്ശൂരിൻ്റെ ഒരു കാര്യങ്ങൾ ചെയ്ത് പോകുമ്പോൾ അന്നേരം പീച്ചി ജസ്റ്റ് ഏതെങ്കിലും സ്ഥലത്തേ വേണം. പീച്ചി വന്നു, നമ്മൾ പീച്ചി നമുക്ക് നല്ല കണക്ക് അറിയാം, പീച്ചി ഡാം കാണണമെന്ന് പറഞ്ഞ് തന്നെയാണ്. അപ്പോൾ പീച്ചി ഡാമിൻ്റെ ഒരു ബസ് വന്നു, നേരെ കയറി ഇവിടെ വന്നു. പക്ഷേ ഇവിടെ നിന്ന് ഇവിടെ കാണാനൊക്കെ അടിപൊളിയാണ്, അടിപൊളി സ്ഥലമാണ്. നമുക്ക് ഒരു ഈവനിങ്ങൊക്കെ ഒരു ഫാമിലിയായിട്ട് വന്നാൽ ഞങ്ങൾക്ക് എൻജോയ് ചെയ്തിട്ട് പോകാം. പക്ഷേ അത്യാവശ്യം വേണ്ടുന്ന ഒരു കാര്യങ്ങൾ ഇവിടെ ഇല്ല, അത് കിട്ടില്ല.
പച്ചവെള്ളം പോലും കിട്ടില്ല ചങ്ങാതി.
നമ്മൾ വേണേ ഒരു കുപ്പിവെള്ളം എടുത്തോണം, അത്രേ ഉള്ളൂ.
അപ്പൊ ശരി, ഇല്ല ഇല്ല കുഴപ്പമില്ല, അത്രേ ഉള്ളൂ.
ചേട്ടൻ്റെ പേരെന്തുവാ?
എൻ്റെ പേര് ജോബി എന്നാണ്. ഓക്കെ, ഞങ്ങളെ മാറ്റൊലി എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ നിന്നാണ്. എന്തായാലും കൊല്ലത്തുനിന്ന് വന്ന പേര് നിതിൻ എസ്രാജ്.
നിതിൻ അസ്രാജൻ.
ഇത് നിതിൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് കേട്ടോ.
അത്യാവശ്യം പിന്നെ അത്യാവശ്യം ഒരു ഇപ്പോൾ ഫാമിലിയായിട്ട് ഒരാൾക്കാർ വരുവാണെങ്കിൽ അവർക്ക് അത്യാവശ്യം ഉണ്ട് വെള്ളമോ കൊച്ചുങ്ങളുണ്ട് സ്നാക്സോ ഒക്കെ നല്ല രീതിയിൽ ഒരുക്കി കഴിഞ്ഞാൽ ഇവിടെ നല്ലോണം വിജയിക്കും.
തീർച്ചയായിട്ടും അങ്ങനെയല്ലേ?
നല്ല ആൾക്കാർ വരും, നല്ല ഏരിയയാണ്, അടിപൊളി ഒരു ഡാമാണ് പീച്ചി ഡാം തൃശ്ശൂരിൻ്റെ. അത് തൃശ്ശൂരെന്ന് പറഞ്ഞാൽ ആദ്യം എടുത്തു പറയുന്നത് പീച്ചി ഡാമിനെ കുറിച്ചാണ്. പക്ഷേ ഇവിടെ ആരുമില്ല.
ഒത്തിരി സന്തോഷം. ഞാൻ കൂടുതലൊന്നും നീട്ടുന്നില്ല കേട്ടോ, കാരണം എന്നെ സംബന്ധിച്ചൊരു കാര്യമുണ്ട്, ഈ അധ്യായം ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ്. പക്ഷേ ചില പരിമിതികൾ കൊണ്ട് ഞാൻ ഇവിടെ വെച്ച് തൽക്കാലം നിർത്തുകയാണ്.
അത് മാത്രമല്ല, ഇപ്പം നമ്മൾ വ്ളോഗേഴ്സ് വരുവാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഇതൊരു വീഡിയോ കവർ ചെയ്യാനുള്ള ഒരു സപ്പോർട്ട് അവർ വേണം. അവർ നമ്മൾ ജസ്റ്റ് ഒരു ഈ ക്യാമറ കണ്ടാൽ തന്നെ അവർ ചോദിക്കുന്നത് 500 രൂപയാണ്. പബ്ലിസിറ്റി എന്ന് പറഞ്ഞ സാധനം ഏതൊരു ടൂറിസത്തിൻ്റെയും മെയിൻ ഘടകമാണ്. ആ പബ്ലിസിറ്റിക്ക് അവർ സപ്പോർട്ട് ചെയ്യുന്നില്ല, ഒന്നാമത്തെ കാര്യം. അപ്പം ചിലപ്പോൾ അവരെ സേഫ്റ്റിയോ സെക്യൂരിറ്റിയോ ഉണ്ടായിരിക്കാം, പക്ഷേ പബ്ലിസിറ്റി എന്ന് കാരണം അവർ തരുന്നില്ല. അവർ 500 രൂപ അടച്ച് വേണമെങ്കിൽ വീഡിയോ ഷൂട്ട് ചെയ്യാം. ഞാൻ പറഞ്ഞാൽ ഞാൻ മൊബൈൽ വീഡിയോ ഷൂട്ട് ചെയ്യാം. ഞാൻ ഈ ഡാമിൻ്റെ ഫുള്ള് വീഡിയോ ഇപ്പോൾ ഷൂട്ട് ചെയ്തേക്കുന്നത് ഗേറ്റ് വരെ എൻ്റെ ക്യാമറയിലും അതെൻ്റെ ക്യാമറ എൻ്റെ ബാഗിലാണ്, ഈ മൊബൈൽ ഫോണിലാണ്. അതിൻ്റെ ക്വാളിറ്റി എല്ലാവർക്കും അറിയാം. മൊബൈൽ ഫോണിലാണ് ഷൂട്ട് ചെയ്യുന്നത്. അതിന് നമുക്ക് അത്രയും പരിമിതിയുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ ഓടിച്ചൊന്ന് ഷൂട്ട് ചെയ്ത് ഇറങ്ങി പോവുകയാണ്. കാരണം നമ്മൾ മെൻ്റലി പോയി. കാരണം നമുക്കൊരു അത്രയും പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. പക്ഷെ അവർ സപ്പോർട്ട് ചെയ്തില്ല. ഒരു 100 200 കൊടുത്തിട്ട് ഓക്കെ, ഇത് 500 രൂപ ആണെങ്കിൽ നിങ്ങൾ ഷൂട്ട് ചെയ്തോളൂ.
എന്തായാലും ഇതിനെ മറുത്ത് ഒന്നും ഞാൻ പറയുന്നില്ല. കൊല്ലത്തുനിന്ന് വന്ന ഒരു വിനോദസഞ്ചാരി പറയുന്ന കാര്യമാണ്. ഞാൻ കൂടുതൽ വിനോദസഞ്ചാരികളിലേക്കൊക്കെ ഇറങ്ങി ചെല്ലണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ സ്വന്തമായി കാശ് മുടക്കി ഈ പീച്ചിയിലെ പട്ടിക്കാട് ഭാഗത്തുള്ള കുറേ പേര് ഇവിടെ കൊണ്ടുപോയെന്ന് നിർത്തിയിട്ട് അവരോട് വേണം അഭിപ്രായം ചോദിക്കാൻ. അത്ര പോലും ഒരു ഈച്ച പോലും ഇതിൻ്റെ ഉള്ളിലില്ല. കാരണം അത്ര ദയനീയമാണ്.
ഇത് ഇത്രമാത്രം രോക്ഷത്തോടു കൂടി അവതരിപ്പിക്കാനുള്ള കാരണം, ഇത്ര അനന്ത സാധ്യതകളുണ്ടായിട്ട് അത് തുറന്ന് വേണ്ട രീതിയിൽ പ്രവർത്തിപ്പിക്കുവാനുള്ള ത്രാണിയില്ലാണ്ട് പോകുന്നതാണ് നമുക്കെല്ലാം കിട്ടുന്ന ലജ്ജാകരമായ അവസ്ഥ. കൊടൈക്കനാൽ ഊട്ടിയെല്ലാം നമ്മൾ ഹാഹാ ഗംഭീരമെന്ന് പറയുന്നുണ്ടല്ലോ. കാരണം അവിടെയെല്ലാം കൃത്യമായിട്ട് അതിനനുസരിച്ചുള്ള വികസനങ്ങൾ നടത്തുന്നുണ്ട് കാലാനുസൃതമായി. പക്ഷേ ഇവിടെ ദാ നോക്കിക്കേ, ഒരു കടയുണ്ട്. ഒന്ന് ക്യാമറ ഒന്ന് സൂം ചെയ്താൽ അങ്ങോട്ട് അറിയാം. മിൽമയുടെ ഒരു ഷോപ്പാണ്. തുറന്നിട്ട് എത്ര നാളായെന്ന് ഇവിടെയുള്ള ആർക്കും അറിയില്ല. അത് തുറക്കാറേ ഇല്ല. അതിന് തൊട്ടിപ്പുറത്ത് കുറച്ച് ഇരിപ്പിടങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഒരു മനുഷ്യൻ പോലും ആ ഭാഗത്തില്ല. ദാ ഈ മതിലുകളുടെ അവസ്ഥ കണ്ടാലറിയാം, ഈ സ്ഥലത്തുള്ള റോഡുകളുടെ അവസ്ഥ കണ്ടാലറിയാം. ഇനി ക്യാമറ ഒന്ന് അങ്ങോട്ട് സഞ്ചരിച്ചാൽ അറിയാം, ഈ നമ്മുടെ മാറ്റൊലി ചിത്രീകരണത്തിനായി വന്ന കുറച്ച് ആളുകളുടെ വാഹനങ്ങളാണ്. അതല്ലാതെ ഈ പരിസരത്ത് പോലും ഒരു മനുഷ്യനില്ല. ഇനി ക്യാമറ ഞാൻ ഒന്ന് മുന്നോട്ട് ചലിപ്പിക്കുകയാണ്, പതുക്കെ ഇവിടേക്കൊന്ന് ചലിപ്പിക്കുകയാണ്. ദാ ഇത് കണ്ടുവല്ലോ, ഇതാണ് അവസ്ഥ. അന്നത്തെ വെള്ളം വന്നപ്പോൾ കുത്തിയൊലിച്ച് വന്ന് ശരി സമ്മതിച്ചു. പക്ഷേ അതിൻ്റെ ഇവിടെ ഞങ്ങൾക്ക് ഈ ചിത്രീകരണങ്ങളൊന്നും നടത്തിയിരിക്കുന്നത് ഒന്നും ഞങ്ങൾ ഡാമിൻ്റെ ഉള്ളിൽ കയറാതെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഇത് പൊതുസ്ഥലത്ത് നിന്നാണ് ഞങ്ങൾ ഇതെല്ലാം ചിത്രീകരിക്കുന്നത്. ഡാമിൻ്റെ ഉള്ളിലേക്കൊന്നും ഞങ്ങൾ ക്യാമറയുമായിട്ടോ ഒരു മൈക്ക് ഐഡിയുമായിട്ടോ ഒരു അവതാരകൻ എന്ന രീതിയിൽ ഞാൻ കടന്നിട്ടില്ല. യാതൊരുവിധ അവിടെ പെർമിഷൻ ഇല്ലാത്ത ഒരു സ്ഥലത്തും പോയിട്ട് ഇത് ചിത്രീകരണം ഞങ്ങൾ നടത്തിയിട്ടില്ല. പക്ഷേ ഇവിടെ നിന്ന് കിട്ടാവുന്ന ദൂരത്തിൽ ഞങ്ങൾ സൂം ചെയ്ത് കാണുമ്പോൾ ഒരു മനുഷ്യൻ പോലും അതിൻ്റെ ഉള്ളിലില്ല. അവിടെയെല്ലാം കച്ചവട സ്ഥാപനങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു ഇതൊക്കെ ടെൻഡർ എടുത്തിട്ട് ആളുകൾ നടത്തുന്നതെന്ന് തോന്നുന്നു. ഇവരൊക്കെ എന്ത് ഗതികെട്ട അവസ്ഥയിലാണ്. ഒരു മനുഷ്യൻ വന്നിട്ട് ആരെങ്കിലും വന്നത് 10 രൂപ കാശ് കൊടുത്ത് എന്തെങ്കിലും ഒന്ന് വാങ്ങിയിട്ട് വേണ്ടേ അവർക്ക് ജീവിതം മുന്നോട്ട് പോകുവാൻ. തൊട്ട് മുകളിലേക്ക് പോകുവാൻ ഞങ്ങൾക്ക് വലിയ ആഗ്രഹമുണ്ട്. കാരണം തൃശ്ശൂർ നഗരത്തിൽ നിന്നെല്ലാം ബസ്സിൽ കടന്നു വരുന്ന വിനോദസഞ്ചാരികൾ അടുത്തേക്കൊന്ന് കടന്നു പോകണമെന്ന് ആഗ്രഹമുണ്ട്. പറയുവാനുള്ളത് ഒരു പക്ഷേ കൊല്ലത്തുനിന്ന് വന്ന നിതിൻ പറഞ്ഞ അതിൽ കൂടുതലൊന്നും അവർക്കും പറയാനുണ്ടാവില്ല. അതുകൊണ്ട് അവിടേക്കൊന്നും ഞങ്ങൾ പോകുന്നില്ല. പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന കസേരകൾ, പ്രത്യേകിച്ച് ആരും വന്നിരിക്കാനില്ലാത്തതുകൊണ്ട് ഇത് ഇങ്ങനെയൊക്കെ തന്നെ കിടന്നാൽ മതിയെന്നാവും. ദയനീയമാണ്. ഞങ്ങൾ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഈ ചിത്രീകരിച്ചിട്ടുള്ളൂ. ഇതിൻ്റെ അകത്തേക്കൊന്നും ഞങ്ങൾ കയറിയിട്ടില്ല. ഇതിങ്ങനെ കിടന്നാൽ പോരാ, ഇവിടെ വികസനങ്ങൾ വരണം. ധാരാളം വിനോദസഞ്ചാരികൾ ഈ പീച്ചി ഡാമിൽ കാണുവാനായിട്ട് വരണം. പീച്ചിയെ, സുന്ദരിയായ പീച്ചിയെ കാണുവാൻ കടന്നു വരേണ്ടത് ഈ നാടിന് ആവശ്യമാണ്. അതോടൊപ്പം തന്നെ ഈ നാടിൻ്റെ വികസനത്തിൻ്റെ പാതയിലേക്കും നിരവധി കച്ചവട സ്ഥാപനങ്ങൾക്കും അനന്ത മേഖലകളിൽ തന്നെ വികസനത്തിൻ്റെ കുതിച്ചു ചാട്ടമുണ്ടാവും. പക്ഷേ അതെല്ലാം വരണമെങ്കിൽ ചിലർ മനസ്സ് വെച്ചേ മതിയാവൂ.
നമുക്കറിയാം നമ്മുടെ കുട്ടികൾക്കെല്ലാം കളിക്കുവാനുള്ളൊരിടം, അതാണ് ഇപ്പോൾ പലരും ചർച്ച ചെയ്യുന്നൊരു കാര്യം. കുട്ടികൾ അതീവ ടെൻഷനിലാണ്, മാനസിക സമ്മർദ്ദത്തിലാണെന്നെല്ലാം പൊതുവെ പറയുന്നത്. പക്ഷേ നമ്മുടെ ഇതുപോലെയുള്ള സ്ഥലങ്ങളെല്ലാം, പാർക്കുകളെല്ലാം ഒന്ന് മനോഹരമാക്കി ഒരു പച്ചപ്പ് പിടിപ്പിച്ച് അവിടെയിലേക്ക് ആളുകളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്കൊക്കെ കളിക്കുവാനും ചിരിക്കുവാനും ഒരു ഇടം കിട്ടും. പക്ഷേ ഇന്ന് ഇതൊന്നും ഉപയോഗിക്കുന്നില്ല. ഇതെല്ലാം ഇതിപ്പോൾ പുറകിലേക്ക് നോക്കിയാൽ അറിയാം ഉണങ്ങിക്കിടക്കുകയാണ്.
ഉണങ്ങി കരിഞ്ഞ് കുട്ടികൾ ഇത് കാണാമല്ലോ നമുക്ക്.
എന്താണ് അവസ്ഥ?
ഇനിയിപ്പോൾ വെക്കേഷനാണ് വരുന്നത്. മക്കളെ കൊണ്ട് ഒന്നും ഇങ്ങോട്ട് വരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് പറ്റാത്ത അവസ്ഥയിലാണ് ഇരിക്കണത്. കണ്ടില്ല, ഉണങ്ങി കരിഞ്ഞ്. ഇത് കുട്ടികളെ കൊണ്ട് പോയി കഴിഞ്ഞാൽ അവരെ നേരെ കൊണ്ടുപോകണം ഇനി ഹോസ്പിറ്റലിലേക്ക്, അതേയുള്ള അവസ്ഥയാണ്. അതിവിടെ വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഒന്ന് ബാത്റൂമിൽ പോകാൻ പോലും പറ്റാത്ത അവസ്ഥ.
സൗകര്യമില്ല.
പിന്നെ ഇതാ ഇടിഞ്ഞ് പൊളിഞ്ഞ് എങ്ങനെ കളിക്കാൻ പറ്റുമോ അവിടെ? ഒന്ന് നടക്കാൻ പോലും വിശ്വസിച്ച് അതിൽ നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ഇനി ഇതൊന്നൊരു മാറ്റം വരണം.
തീർച്ചയായിട്ടും
പിന്നെ ഇനിയിപ്പോൾ സ്കൂൾ പൂട്ടി കുട്ടികളെ കൊണ്ട് ഇങ്ങോട്ട് വിശ്വസിച്ച് വരാൻ പറ്റണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയിപ്പോൾ നമുക്കിപ്പോൾ വേറെ ഓരോ സ്ഥലങ്ങൾക്കൊന്നും പോകാൻ പറ്റും. നമുക്ക് പെട്ടെന്നൊന്നും ഇങ്ങോട്ട് വരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൗകര്യം ഇല്ല ഇവിടെ.
അതിനുള്ള സൗകര്യമില്ല.
പീച്ചി ഡാമിൻ്റെ വികസനത്തിന് ഇപ്പോൾ പീച്ചി ഡാം നമ്മൾക്ക് ഇവിടെ അറിയാം. മുൻപ് നമ്മുടെ MP Vincent MLA ആയിരിക്കുമ്പോൾ ഇഷ്ടംപോലെ വികസന പ്രവർത്തനങ്ങളും പീച്ചി മഹിമ മഹോത്സവങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അതിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് വളരെ കൃത്യമായിട്ട് ചെയ്ത് കാര്യങ്ങൾ അന്വേഷിക്കുകയും നടത്തുകയും ചെയ്ത് നല്ല രീതിയിൽ പരിപാലിച്ചു പോകുന്ന ഒരു ഗാർഡനും അതുപോലെ തന്നെ ഒരു എന്താ പറയുക നാച്ചുറൽ ബ്യൂട്ടി ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല, എല്ലാം ഉണങ്ങി വറ്റി വരണ്ട് എല്ലാം നശിച്ചു കെട്ട് കിടക്കുകയാണ്. അപ്പോൾ അത് പുനരുജ്ജീവിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ ആവശ്യമായി വരുന്ന ഒരു ഡാമാണ്, ഒരു ഗാർഡനും എല്ലാം ആളുകൾക്ക് വൈകുന്നേരം വന്ന് റിലാക്സ് ചെയ്യാനും കാര്യങ്ങൾക്കുള്ള ഒരു മറ്റേ ഡാമിൻ്റെ വൃഷ്ടിപ്രദേശങ്ങളും അതോടൊപ്പം തന്നെ ഗാർഡനുമാണ്. അത് നന്നായിട്ട് കൊണ്ടുപോകണമെന്നാണ് അതിനെക്കുറിച്ച് എനിക്ക് പറയുവാനുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇപ്പം നമ്മൾ സ്കൂളുകളിൽ നിന്ന് വെക്കേഷനായാലും സ്കൂളിന് മുമ്പ് നമ്മൾ ടൂറ് തീരുമാനിക്കുമ്പോൾ ഏറ്റവും ആദ്യം വരുന്ന പേര് പീച്ചി ഡാം എന്ന് വരും. പക്ഷെ നമ്മൾക്ക് പീച്ചി ഡാമിന്ന് ഇപ്പം നമ്മൾ സജസ്റ്റ് ചെയ്യുമ്പോൾ ഒരിക്കലും അത് ആർക്കും താല്പര്യമില്ല. ഇവിടെ വരുമ്പോൾ അല്ലെങ്കിൽ ഇവിടുത്തെ പരിസരവാസികൾ പറയണത് മുഴുവൻ അവിടെ ചെന്നൊന്നും കാണാനില്ല, വിഷം ഉള്ള പാമ്പുകൾ അല്ലാതെ നമുക്ക് കുട്ടികളെ ധൈര്യമായിട്ട് കൊണ്ടുവരാനോ ഒന്നിനും നമുക്ക് സാധിക്കാത്തൊരവസ്ഥയാണ്. വിൻസെൻറ്റ് സാറുള്ള സമയത്ത് പീച്ചി മഹോത്സവം നടത്തിയ സമയത്ത് കർഷക കുടുംബങ്ങളാണ് പീച്ചി ഡാമിൻ്റെ ചുറ്റുമുള്ള ആളുകൾ. അവർക്കതൊരു ഉത്സവമായിരുന്നു. പക്ഷേ ഇന്നത്തെ സംബന്ധിച്ച് പീച്ചി ഡാം എന്ന് പറയുമ്പോൾ അന്യം നിന്ന് പോയ ഒരു ഡാമായിട്ടാണ് നമുക്ക് തോന്നിയിരിക്കുന്നത്. സുവോളജിക്കൽ പാർക്ക് ഉണ്ട്. സത്യത്തിൽ ഇവിടുന്ന് നല്ല വിഷമുള്ള ജീവികളെയൊക്കെ കൊണ്ടുപോയി അവിടെ ഉദ്ഘാടനം വരെ നടത്താൻ പറ്റുന്നൊരു സാഹചര്യത്തിലാണ് പീച്ചി ഡാമിൻ്റെ അവസ്ഥ ഇപ്പോൾ.
ഇന്ന് ഇവിടെ വന്ന് നോക്കുമ്പോൾ വളരെ സത്യത്തിൽ നമുക്ക് ഭയങ്കര സങ്കടമാണ് വരുന്നത്. ഈ ഡാമിൻ്റെ ഈ ഗാർഡനും ഇതിൻ്റെ ഉള്ളിലത്തെ ഈ ചുറ്റുമുള്ള
ഇതിന് മതിയായ സൗകര്യങ്ങൾ വല്ലതും ഉണ്ടോ? അടിസ്ഥാന സൗകര്യങ്ങൾ
എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഞാൻ പഠിച്ചിരുന്ന സമയത്ത് 10-ലോ 9-ലൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു 30-35 വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്ന സൗകര്യത്തിൻ്റെ ഒരു 1/4 പോലും ഇപ്പോൾ ഇല്ല. സാധാരണഗതിയിൽ നമ്മൾ കാലം അങ്ങോട്ട് മുന്നോട്ട് പോകും തോറും കൂടുതൽ സൗകര്യങ്ങളും കൂടുതൽ മെച്ചപ്പെട്ട കാര്യങ്ങളാണ് ഉണ്ടാവേണ്ടത്. അതിന് പകരമായിട്ട് ഒരു സൗകര്യങ്ങളും ഇല്ലെന്ന് മാത്രമല്ല, നമുക്ക് ഇവിടെ നോക്കുമ്പോൾ വളരെ സങ്കടം വരുന്നു. ഈ നമ്മൾ കണ്ടിരുന്ന നമ്മുടെ നാടിൻ്റെ ഇത്രയും മനോഹരമായ ഒരു ഡാമും അതിൻ്റെ ഒരു ഗാർഡനും ആണോ ഈ കാണുന്നതെന്ന് നമുക്ക് തോന്നിപ്പോകുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ സ്ഥിതി. ഒരുപാട് കെട്ടിടങ്ങൾ നശിച്ചു പോവാണ്. ഇതൊക്കെ സർക്കാരിന് ഇത്രയധികം നഷ്ടങ്ങളുണ്ടാവാൻ വേണ്ടി മാത്രം ഈ ഡിപ്പാർട്ട്മെൻറ്റിനും അല്ലെങ്കിൽ ഈ സർക്കാരിനും ഇവിടുത്തെ ജനങ്ങളോട് ഇത്ര വലിയ ക്രൂരത കാണിക്കാൻ എങ്ങനെ തോന്നുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്രയധികം ദയനീയമായ സ്ഥിതിയിലാണ്. ഒരു മനുഷ്യ കുഞ്ഞ് ഈ പരിസരത്തേക്ക് വരുന്നില്ല. അല്ലെങ്കിൽ എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ പീച്ചി ഗേറ്റ് മുതൽ ഒരു ഉത്സവത്തിൻ്റെ പ്രതീതിയാണ്. ശനി ഞായർ ദിവസങ്ങളും മുടക്ക് ദിവസങ്ങളിലൊക്കെ അവിടെ ആ ഗേറ്റിൻ്റെ അവിടെ വന്നാൽ പോലും നിറയെ കച്ചവടക്കാരും ഐസ് ഫ്രൂട്ടുകളും അങ്ങനെ സാധനങ്ങളൊക്കെ വിൽക്കുന്ന ആളുകൾ, ഞങ്ങളും അതിൻ്റെ കൂടെ കൂടും. അത്രയും ഉത്സവമാണ് ഞങ്ങൾക്ക് വരുമ്പോൾ. ഒരു സന്തോഷമാണ് ഇവിടെ വന്ന്. എത്രയോ അനവധി പ്രാവശ്യം ഞങ്ങൾ വന്നിട്ടുണ്ട്. ഒരു പ്രാവശ്യം വന്ന് പോയാൽ പിന്നെയും ഞങ്ങൾക്ക് ഒഴിവ് കിട്ടുമ്പോൾ ഇവിടെ തന്നെ വരണമെന്ന് തോന്നിയിരുന്ന ഒരു കുറച്ച് സമയം ഇതിൻ്റെ ഡാമിൻ്റെ പരിസരത്തൊക്കെ ഒന്ന് പോയി നടക്കുക, ആ ഗാർഡനിലൊക്കെ ഒന്ന് പോയിരിക്കുക, വിശ്രമിക്കുക, ആ തണൽ വെക്കാനുള്ള പുല്ലിൻ്റെ കൂടുകൾ അങ്ങനെയൊക്കെ. ഒരു പച്ചപ്പിൻ്റെ ഒരു നാമ്പ് പോലും ഇല്ലാത്ത രീതിയിൽ അമ്പെ നശിച്ച് നാരായണക്കെട്ട് ഇടിപ്പിക്കുന്ന മാതിരി അത്രയും ക്രൂരമായിട്ട് എന്തോ വൈരാഗ്യം ഈ നാട്ടിലെ ജനങ്ങളോടുള്ളത് പോലെയാണ് ഇപ്പോൾ ഈ നമുക്ക് ഈ പരിസരം കാണുമ്പോൾ മനസ്സിലാവുന്നത്. ഈ അടുത്ത കാലത്തൊന്നും ഞങ്ങൾക്ക് ഇവിടെ വരാൻ, ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ തന്നെ ഇത് എന്താണിത് പീച്ചി, കുറച്ച് ഉണങ്ങി വരേണ്ട കുറച്ച് പുല്ലും കുറച്ച് കുറേ ആരും ഉപയോഗിക്കാത്ത കുറച്ച് ബിൽഡിങ്ങുകളും മാത്രമാണ് ഇപ്പോൾ പീച്ചിയിലുള്ളത്. ഇത്രയും ക്രൂരമായിട്ട് പെരുമാറാനായിട്ട് ഈ സർക്കാരിന് മാത്രമേ കഴിയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ വിഷയം ഇന്നത്തെ അധ്യായത്തോടുകൂടി അവസാനിക്കുന്നില്ല. നാളെ ഇതേ സമയം ഇതേ നേരം ഇതേ വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടാം.